ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നൊരു മംഗലം വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ തന്നെയുള്ള വീട്ടിലെ മംഗലാന്നേ. അപ്പോൾ ഇന്നാണ് തലേന്ന് മംഗലം എന്ന് പറയാൻ നമ്മൾ കുയ്യാപ്പിളേനെല്ലാം കാണാൻ പോക്കാന്ന്. സംഭവം മനസ്സിലായില്ലേ? മുസ്ലിം കല്യാണമാണ് കേട്ടോ. വീട്ടിൻ്റെ ഇപ്പുറത്ത് തന്നെ ആണെങ്കിലും ഈ വീട് ഞാൻ കണ്ടിട്ടില്ല ഉള്ളൊന്നും. ഇതുവരെ ഞാൻ വന്നതിന് ശേഷം അവിടെ ഒരു ഫംഗ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കണ്ടില്ല. അപ്പം ഞാൻ ആദ്യം വന്നപാട് welcome drink ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് റൂമൊക്കെ ഒന്ന് കണ്ട് അതിനുശേഷം നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കഴിഞ്ഞു, ഭക്ഷണം. Welcome ഡ്രിങ്കൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇത് ഭക്ഷണം ഞാനും അമ്മയൊക്കെ കൂടി കഴിക്കുന്നതാണ്. ഹസ്ബൻഡ് നമ്മളപ്പുറം വന്നിട്ടുണ്ടെങ്കിലും welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ആൾ സ്ഥലം വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞു. ബൊഫേ സിസ്റ്റം ആയിരുന്നു. പിന്നെ ഭക്ഷണം കഴിഞ്ഞ പാട് മധുരമായിട്ട് ജിലേബി, ഗുലാബ് ജാമ്, കുനാഫ എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. നമ്മളെ വീടിൻ്റെ റോട്ടമ്മിലായിരുന്നു കേട്ടോ സ്റ്റേജ്. അതുകൊണ്ട് രാത്രി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ട് അതിന് പാട്ടൊക്കെ കഴിയുമ്പോൾ. പിന്നെ പിറ്റേന്ന് രാവിലെ കല്യാണം. നമ്മളൊരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് പോയത്. വാസവ കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു നിക്കാഹ്. നമ്മൾ പോകുമ്പോഴേക്ക് നിക്കാഹ് കഴിഞ്ഞിരുന്നു. പുതിയ സ്റ്റേജിലേക്ക് വരുന്ന എൻട്രി ആണിത്. അപ്പോൾ മുന്നിൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മിനിറ്റ് അത് കണ്ടു നിന്നതേ ഓർമ്മയുള്ളൂ. എൻ്റെ കുഞ്ഞുമോനെ കാണുന്നില്ല. അവൻ പിന്നെ ഒറ്റ മിനിറ്റ് അനങ്ങാണ്ട് നിൽക്കില്ല. പിന്നെ നോക്കി സ്റ്റേജിൻ്റെ പുറകിൽ ഓടിപ്പോയി നോക്കിയാലാണ് അവിടെ സൈഡിൽ ബീച്ച് കാണായിരുന്നു. അപ്പോൾ ആ ബീച്ചിലേക്കാണ് അവൻ്റെ നോട്ടം. പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയം അവൻ ബീച്ച് കാണുന്ന സമയം കൊണ്ട് ഞാൻ എന്താ പറയണ്ടേ ബ്രൈഡിൻ്റെ എൻട്രി കണ്ടിരുന്നു. പെണ്ണിൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാത്തു നിന്നത്. പെണ്ണിങ്ങനെ നെറ്റൊക്കെ മറിച്ചിട്ട് മുഖമൊക്കെ ഹൈഡ് ചെയ്തിട്ട് അതിന് വരുന്നത്. അപ്പോൾ ഇത് ഫുൾ കാണാൻ എൻ്റെ മകൻ വിട്ടില്ല. ഇത്ര വരെ കാണുമ്പോഴേക്ക് ഓൻ ആദ്യം മിസ്സിങ് ആയി. പിന്നെ നമ്മൾ ഓൻ്റെ പുറകെ ആദ്യം നടന്നു. ഇത് പിന്നെ സ്ലോ മോഷനാണെന്നെല്ലാം നടക്കുന്നതുകൊണ്ട് കുറേ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിനൊന്നും മെനക്കെട്ടില്ല. പിന്നെ ഞാൻ ഓനെ പരതി നടന്നു കുറച്ച് സമയം. അപ്പം നോക്കുമ്പോൾ ഓൻ അവിടെ നിന്ന് കാറ്റ് കൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മളെ പരിപാടീൻ്റെ ഉദ്ദേശം അതാണല്ലോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണെന്ന് തന്നെ എനിക്ക് തന്നെ ഓർമ്മയില്ല. എന്തൊക്കെയൊക്കെയോ എടുത്തു. ഡെസേർട്ട് തന്നെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്നതൊക്കെ എടുത്തിരുന്നു. അങ്ങനെ കേക്ക് തന്നെ മൂന്ന് നാല് തരം ഫ്ലേവറുള്ള കേക്ക് ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞു, എനിക്കതെന്താണെന്നൊന്നും തിരിഞ്ഞില്ല. കാണാൻ പെട്ടെന്ന് ഒരു ബോൾ പോലെ മറ്റേ ഗുലാബ് ജാം പോലെ ഉണ്ടായിരുന്നത്. ഇതാണ് ആ സാധനം കേട്ടോ. കിട്ടിപ്പോയി കിട്ടിപ്പോയി ലുക്കിമത്ത് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് തിന്നുന്നതും കാണുന്നതും. അപ്പോൾ അച്ചുക്കുട്ടന് ഏകദേശം കുടലൊക്കെ നിറഞ്ഞുകൊണ്ട് ഐസ്ക്രീം ഒന്നും അച്ചുക്കുട്ടനങ്ങ് കയറുന്നില്ല. അപ്പോൾ ജെൻസിനും ലേഡീസിനും വേറെ തന്നെ സെക്ഷനായിരുന്നു. നമ്മൾ പിന്നെ കഴിച്ച് കഴിഞ്ഞതാ ലാസ്റ്റ് ഒരു മൈസൂർ പാക്കും കൂടെ കഴിച്ച് ഞാൻ അവസാനിപ്പിച്ചു. നല്ല ചൂടോടെ ഉണ്ടാക്കിയ മൈസൂർ പാക്കാണ് കേട്ടോ. അങ്ങനെ ടീ തന്നെ പല വെറൈറ്റി ഉണ്ടായിരുന്നു. ഞാനങ്ങനെ പൈനാപ്പിൾ ടീയാണ് എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു, ശരിക്കും ആപ്പിളിൻ്റെ ടേസ്റ്റ് തന്നെ.
അത് പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം അധികവും ലൈവായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം. അപ്പം തിന്ന് നിന്ന് കുടലൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ ഡിഷൊക്കെ ഉണ്ട്, പുട്ടും എല്ലാം ഉണ്ട്, ബീഫുണ്ട്, മട്ടൻ ഉണ്ട്, മട്ടൻ സ്റ്റൂ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, മീനുണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. പിന്നെ ഞാനെല്ലാം കുടൽ വാടകയ്ക്ക് എടുത്തിട്ട് വരാത്തതുകൊണ്ട് ഞാൻ അത്രയൊന്നും കഴിച്ചില്ല, എനിക്ക് ആവശ്യത്തിന് മാത്രം കഴിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.